ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇത് ഇന്നിപ്പോ ഞായറാഴ്ച അല്ലേ, അപ്പൊ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് ഇറങ്ങാന്ന് വിചാരിച്ച്. അപ്പൊ എന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ കണ്ടു പോണേ, എവിടെയെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ മറന്നു പോവും പേര് പേര് ഞാൻ കേട്ടതാണ് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ ആദ്യമായിട്ടാണ് ആ സ്ഥലത്തേക്ക് പോണത്. ഇന്ന് അല്ലെങ്കിൽ ഒന്ന് വെറൈറ്റി ആയിട്ട് എവിടെയെങ്കിലൊക്കെ പോവാന്ന് വിചാരിച്ച്. അപ്പൊ എന്താണ് ഞങ്ങളെല്ലാരും കൂടി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണ കേട്ടാ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചു നേരമായിട്ടുള്ളൂ, ഇനിയിപ്പോ കുറച്ചു നേരം കൂടി ഉണ്ട് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും
നമ്മ പോണത് പിറവം ഒരു ആമ്പൽപ്പാടത്തിലേക്കാണ് പോണത്.
പിറവം, ആ പിറവം അത് തന്നെ, പിറ പിറവത്തില് എന്താണ് ഇങ്ങനെ ലോട്ടസിന്റെ ഒക്കെ ഇവിടെയൊക്കെയാണ് പോണത്. അപ്പൊ ഞാൻ എന്റെ കുറെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് പോകാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് എന്തായാലും ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കണേണ്. ഇവിടെ ആകെ കൺഫ്യൂഷൻ ആയിരിക്കണേ കേട്ടോ. അപ്പൊ എന്താണ് നമ്മളിപ്പോ ഗൂഗിൾ മാപ്പിലാണല്ലോ വഴി നോക്കി പോണത്. അതാണിപ്പോ എന്താണ് ഞങ്ങളൊരു വഴി അങ്ങോട്ട് തിരിഞ്ഞൊക്കെ പോയി. അപ്പൊ എന്തായാലും എത്താൻ സമയമായിട്ടുണ്ട്. പക്ഷെ ഫ്രണ്ട്സ് പോണ വഴി ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ ഫുള്ള് പാടമാണ്. എനിക്കാണെങ്കിൽ പാടം ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാക്ക് ഇവിടെ മാപ്പിൽ വഴി പറഞ്ഞുകൊണ്ടിരിക്കണ കേട്ടാ. എത്താറാവുമ്പോഴാണ് ഇവിടെ കൺഫ്യൂഷൻ ഒക്കെ തുടങ്ങണത്, എവിടെയാണ് അങ്ങനെയൊക്കെ. അപ്പൊ എന്തായാലും പോയിക്കൊണ്ടിരിക്കണേണ്. ഇവിടുത്തെ വഴി ഞാനാണെങ്കിൽ ഇവിടെ ഇരുന്ന് വഴിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചോണ്ടിരിക്കാൻ കേട്ടോ. നല്ല രസമുണ്ട്, ഫുള്ള് പാടമൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പൊ അങ്ങനെ നമ്മള് സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഗൂഗിൾ അമ്മച്ചി നമ്മളെ കുറച്ചിട്ട് കളിപ്പിച്ചെങ്കിലും നമ്മളിവിടെ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പൊ ബാക്കിൽ റെയിൽവേ ഉണ്ട് തൊട്ടപ്പുറത്ത്. ഇപ്പൊ ഞങ്ങള് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ അവിടെ ഒരു ഇറക്കമുണ്ട്, ആ ഇറക്കം കഴിഞ്ഞിട്ടാണ് നമുക്ക് അങ്ങോട്ട് ആ കുളത്തിന്റെ അങ്ങനെ പോകേണ്ടത്. അപ്പൊ നമുക്ക് എന്തായാലും പോവാം. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് കാറ്റായിരുന്നു. എൻ്റെ അപ്പുറത്ത് നോക്കിയാൽ അറിയാൻ പറ്റും ഫുള്ള് പാടമുണ്ട്. എന്താ അറിയില്ല, ഒരു പ്രത്യേക രസമായിരുന്നു. ഇവിടെ നിന്നാണ് ഞങ്ങൾ മീറ്റിംഗ് ചലഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ Video അപ്ലോഡും ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നടക്കാൻ ഇറങ്ങി. അപ്പം എന്താണ് ആമ്പൽ ഞാൻ അവിടെ എത്തിയപ്പോൾ ഞെട്ടിപ്പോയി. ഫുള്ള് ആമ്പലായിരുന്നു കേട്ടോ. ആമ്പലിൻ്റെ മൊട്ടായിരുന്നു, അധികം വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് എത്തിയിട്ടേ ഉള്ളൂ, ഇനി അറ്റത്തേക്ക് പോകണം. അപ്പം എന്തായാലും നമുക്കിനി പോയി നോക്കാം. ഹായ്സ്, ഞങ്ങളങ്ങനെ ഇറങ്ങി ഫൈനലി പ്ലേസിലെത്തി. ഇതന്നെ ഇതാണ് കേട്ടോ ആമ്പൽക്കുളം. അപ്പോൾ ഇവിടെ എന്താണ് കുറച്ചൊക്കെ വിരിഞ്ഞ് വിരിഞ്ഞിട്ടില്ലല്ല, മൊട്ടാണ് ഫ്രണ്ട്സ്. നോക്ക് അവിടെയൊക്കെ ഉണ്ട്, പക്ഷേ ഫുള്ള് മൊട്ടാണ്. ആൻഡ് ഇപ്പുറത്ത് ഫുള്ള് പാടമുണ്ട്.
യെസ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ടും കുറേ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നമുക്ക് നടക്കാം. സോ അമ്മ നമുക്ക് കാണിച്ചു തരാം. ഞാൻ താമരേൻ്റെ മുട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നും വിരിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചെല്ലാം നല്ല വിരിഞ്ഞിരിക്കണമെന്ന്. ചിലതൊക്കെ വിരിഞ്ഞിട്ട് ചിലതൊക്കെ വിരിഞ്ഞിരിക്കണ്ട കേട്ടാ.
ക്യാമറ ഷേക്ക് ചെയ്യല്ലേ, സ്ട്രൈറ്റ് ആയിട്ട്.
അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തായാലും താമര ഇവിടെയുള്ള മുട്ട താമരയൊക്കെ. ശരിക്കും നമ്മ വന്നത് കുറച്ച് വൈകിപ്പോയി, നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു കേട്ടോ. അത് ശരിക്കും നമ്മ വന്ന ടൈമിങ്ങിലും കുറച്ച് ഇതുണ്ട്. ശരിക്കും നമ്മ രാവിലെ ആറ് മണിക്കാണ് വരേണ്ടത്. ഇതിപ്പോൾ വൈകുന്നേരം നാല് മണി എത്രയായിട്ടാ. വൈകുന്നേരം വൈകുന്നേരമല്ല, രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു സൂര്യൻ ഉദിച്ചു വന്നതും സൺലൈറ്റൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അടിപൊളിയായിരിക്കും എന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയണ്ട കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈം വന്നാലും ഇതൊന്നും അറിയില്ല. എന്തായാലും പിന്നെ ഒരു ദിവസം വന്നും. അപ്പോൾ ഇവിടെ കുറേ മുട്ടൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. ഇനിയും കുറേ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നടന്ന് എല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഒരെണ്ണം ഇവിടെ വിരിഞ്ഞിരിക്കാനുണ്ട്, ബാക്കിയുള്ളതെല്ലാം മുട്ടാണ്. പക്ഷെ ഒരെണ്ണം വിരിഞ്ഞിരിക്കണ്ട കേട്ടോ. അങ്ങോട്ട് പോയി നോക്കാം. ഇത് നടക്കുമ്പോ പാടത്തിൻ്റെ ഇവിടെ നടക്കും ഈ കാറ്റങ്ങോട്ട് വരിക, നല്ല രസം. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കണായിരുന്നു. അപ്പം എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കണായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ്, ഞാൻ ഇവിടെ നിന്ന് എൻ്റെ കുറച്ച് വേറെയും കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷമായിട്ടാ. അപ്പം എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ നിന്ന് പിന്നെ വീണ്ടും ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പം ഇവിടെയൊക്കെ കുറേ ആമ്പലിൻ്റെ മൊട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ലോട്ടസ് എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്.
കുറേ പേര് കോലൊക്കെ വെച്ചിട്ട് പറിക്കാൻ കുറേ പേര് കോലൊന്നും.
നല്ല രസമല്ലേ ഫ്രണ്ട്സ്. ലോട്ടസും റോസും ആണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇത്. പിന്നെ കുറേ പേരാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് കോലൊക്കെ വെച്ചിട്ട് ഈ താമര പറിക്കാൻ നോക്കണ്ട കേട്ടോ.
നിങ്ങളുടെ ഫേവറേറ്റ് ഫ്ലവർ കമൻറ്റ് ചെയ്യണേ.
പക്ഷേ എനിക്കിവിടെ കോലൊന്നും ഇല്ലാത്തതുകൊണ്ട് പറിക്കാൻ പറ്റണ്ടായിരുന്നില്ല.
എന്റെ ലോട്ടസ്.
ഇനി അറ്റത്ത് പോയിട്ട് നമുക്ക് പറിക്കാൻ പറ്റുമെന്ന് എന്തായാലും നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നിപ്പോൾ വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഇന്ന് ഇക്കാക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഇക്കാക്കയുടെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. കുറച്ച് നേരം നടക്കണം, അവിടെ നല്ല കാറ്റുണ്ട്. സോ നല്ല രസവുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇക്കാക്കയുടെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ ഔട്ടിങ് ചെയ്ത് ആൻഡ് നല്ല സ്ഥലമുണ്ട്. നടക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം ഇങ്ങനെ ചുറ്റി ചുറ്റി ഇവിടെ എത്തി. ഇനി അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ.
ഗൈസ്, അപ്പം അങ്ങനെ കുറേ നടന്ന് ഞങ്ങൾ ഇവിടെ ചുറ്റിട്ടോ. ഫുള്ള് ഫുള്ളല്ല, ഇനിയും കുറേ പോകാനുണ്ട്. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് വന്ന് കുറേ ചുറ്റി പാകെ തളർന്ന്. അപ്പോൾ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം എൻ്റെ ജിസ മരിയ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, എനിക്ക് രണ്ട് ആമ്പൽ തന്നിട്ട്. അപ്പോൾ thank you so much friends. അപ്പം എന്താണ്, ഞാനപ്പോൾ ആമ്പൽ എങ്ങനെ പറിക്കും എന്ന് നമുക്ക് കാണുമ്പോൾ വേഗം പറിക്കാൻ പറ്റുമെന്ന് തോന്നും, പക്ഷെ ഭയങ്കര പാടാണ് കേട്ടോ. ഇത്രയും ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടാവും, പിന്നെ നല്ല ആഴമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കണമായിരുന്നു. അപ്പം നമുക്കൊന്ന് നടന്ന് അവിടെ ഫ്രണ്ട്സ്, അവിടെ ഉണ്ടല്ലോ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് താമരയാണ്. താമരയുടെ മുട്ടാണ്, പക്ഷേ ഫുള്ള് പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് റിവർ പോലെയുണ്ട്. സ്മെല്ലൊന്നും പ്രത്യേകിച്ചില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ആമ്പൽ എനിക്ക് രണ്ടാമ്പൽ കിട്ടി. എന്തായാലും നമുക്ക് പോവാം. ഇവിടെ ഒരു വഞ്ചി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ വഞ്ചിയിൽ, വഞ്ചിയിലല്ല, വഞ്ചിയുടെ മാളിലിരിക്കണ അവിടെ അമ്പലമുണ്ട്. എൻ്റെ കയ്യിൽ രണ്ട് അമ്പലുണ്ട്. ഞാൻ ഇവിടെ ലേസൊക്കെ തിന്ന് ഇവിടെ ഇങ്ങനെ നടക്കണേ കേട്ടാ. അപ്പൊ നമുക്ക് തിരിച്ചു വരാം. അവിടെ ആരെയും കാണുള്ള അറിയാത്ത സ്ഥലം കൊണ്ട് പേടി. ഇത് ഈ കാണുന്ന വഞ്ചിയിലാണ് ട്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്താണ് തുഴഞ്ഞിട്ട് താമരയൊക്കെ പറിച്ചിട്ട് വിൽക്കാൻ പോണത്. അപ്പം ഈ താമരയൊക്കെ വളർത്തുന്നതാണ്. പക്ഷെ നമുക്കും ആർക്കും ആണെങ്കിലും ഇവിടെ വന്നവർക്ക് പറിക്കാട്ടോ. അപ്പോൾ ഞങ്ങൾ കൂടുതൽ അറ്റത്തേക്ക് പോയില്ല, എന്താ വെച്ചാൽ അവിടെ ആരെയും കാണാനില്ല, അറിയാത്ത സ്ഥലമുണ്ട്, അങ്ങോട്ട് പോയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങനെ വീണ്ടും നടക്കാൻ തുടങ്ങി. നല്ലോണം ക്ഷീണിച്ച് നടന്ന് നടന്ന് നല്ലോണം ക്ഷീണിച്ചട്ടാ ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ നമ്മൾ രണ്ടാമ്പല് കിട്ടി. അപ്പം ഇത് ഇപ്പം മൊട്ടായിട്ടിരിക്കണം, പക്ഷെ ഇത് വിരിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാൻ. ദേ ഞാൻ ഇതടക്കം ഇങ്ങനെ വിരിയിപ്പിച്ച് നോക്കി, അത് നല്ല ഭംഗിയില്ല ഇങ്ങനെ കാണാൻ. പിന്നെ എനിക്കിത് കിട്ടിയപ്പോൾ അത്ര സ്മെല്ല് തോന്നിയില്ല. പക്ഷെ ഇപ്പൊ ഫ്രണ്ട്സ് ഒരു റോസാപ്പൂവിൻ്റെ അല്ല, റോസാപ്പൂ പോലത്തെ ഒരു സ്മെല്ല് കേട്ടോ ഫ്രണ്ട്സ്. നല്ല രസമുണ്ട്. ഞാനിവിടെ ആമ്പൽക്കുളത്തിൻ്റെ ഇവിടെ നിൽക്കണം. എനിക്കാണെങ്കിൽ സീനറി ഫുൾ ആസ്വദിച്ചിരിക്കുന്നു ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ എന്താണ് കുറച്ച് വീഡിയോസും ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതാണ് അറ്റത്ത് പോയിട്ട് അധികം ഒന്നും ഷൂട്ട് ചെയ്യാൻ, ട്രെയിൻ പോണ്. അപ്പൊ അറ്റത്ത് പോയിട്ട് അധികം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും പറ്റാവുന്നത് കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറേ വീഡിയോസും ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ ലോലിപ്പോപ്പം കഴിച്ചിങ്ങനെ നടക്കണേട്ടാ. അപ്പൊ എന്തായാലും നമ്മൾ ഇനിയിപ്പോ വീട്ടിലേക്ക് പോകാൻ പോണേണ്. സന്ധ്യയായി, സൂര്യൻ നല്ല ഓറഞ്ച് സ്കൈ ആയിരുന്നു ഫ്രണ്ട്സ്. അത് പിടിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇവിടെ ഇപ്പൊ നെൽപ്പാടം ഉണ്ടാ. എന്നാ നെല്ലൊക്കെ ഞാൻ പറിച്ചായിരുന്നു. അപ്പൊ എന്തായാലും ഷോർട്ട് വീഡിയോസ് ഒക്കെ ആയിട്ട് വരും.
സ്മെല്ലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോണേണ്. അപ്പോൾ വീട്ടിൽ പോണ വഴിയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഞങ്ങൾ വന്ന വേറെ വഴിയാണെങ്കിലും തിരിച്ച് പോയപ്പോൾ ഇങ്ങനെ ചുറ്റിയിട്ടാണ് ട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഈ വഴിയും അടിപൊളിയാണ് ട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നെൽപ്പാടമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ഔട്ടിങ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ആദ്യമായിട്ട് പോയ സ്ഥലവുമാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ Video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.